വയനാട് മുണ്ടക്കൈ ചൂരൽമല മലയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹം അടക്കിയ പുത്തുമലയിൽ സേവന പ്രവർത്തനങ്ങളുമായി മാതാ അമൃതാനന്ദമയി മഠം. ചൂരൽമലയിലെ ദുരന്തബാധിതർക്കായി മാതാ അമൃതാനന്ദമയി മഠവും അമൃത വിശ്വവിദ്യാപീഠവും ചേർന്ന് തയ്യാറാക്കിയ തൊഴിൽ പരിശീലനം നേടിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണത്തിന് മുന്നോടിയായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ.
ചൂരൽമലയിലെ ദുരന്തബാധിതർക്കായി മാതാ അമൃതാനന്ദമയി മഠവും അമൃത വിശ്വവിദ്യാപീഠവും ചേർന്ന് തയ്യാറാക്കിയ തൊഴിൽ പരിശീലനം നേടിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണത്തിന് മുന്നോടിയായി ശുചീകരണ പ്രവർത്തനങ്ങൾ ചൂരൽമലയിൽ നടത്തി. ഭൂമി വൃത്തിയാക്കി പ്രദേശത്ത് ചെടികൾ നട്ടുപിടിപ്പിച്ചു. കൂട്ടായ്മയിലൂടെ സന്തോഷം തിരികെ പിടിക്കാനുള്ള കർമ്മ പദ്ധതികളാണ് അമ്മയുടെ നിർദ്ദേശപ്രകാരം മാതാ അമൃതാനന്ദമയി മഠം നടപ്പിലാക്കുന്നതെന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സ്വാമി വേദാമൃതാനന്ദപുരി പറഞ്ഞു.
ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇവരെല്ലാവരും ഒന്നിച്ച് നിന്നിട്ട് നമ്മൾ ആത്മാക്കൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ നമ്മുടെ പ്രാർത്ഥിക്കാനല്ലേ കഴിയൂ നമുക്ക്. ആ നമ്മുടെ പ്രാർത്ഥന അവർക്ക് ഗുണകരമാകട്ടെ എന്ന് സങ്കല്പിക്കുന്നു. ഇപ്പോൾ വളരെ വേദനയോടുകൂടി ആണെങ്കിലും എല്ലാവരും ഇവിടെ ഒത്തുചേർന്നു. അമൃതയിൽ കോഴ്സ് പൂർത്തിയാക്കിയ തയ്യലും കമ്പ്യൂട്ടറൊക്കെ പൂർത്തിയാക്കിയിട്ടുള്ള അവർക്ക് നാളൊരു മുന്നോട്ട് ജീവിതം പോകണമല്ലോ. അപ്പോൾ അവർക്ക് മുന്നോട്ട് പോകാനുള്ള ജീവന ഉപാധി എന്നുള്ള നിലക്കാണ് അമ്മ ഈ പ്രത്യേക സങ്കല്പത്തിൽ ചുരൽമലയിലെ മുണ്ടക്കൈ ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇത് സംഘടി ഈ ഒരു കോഴ്സ് സംഘടിപ്പിച്ചത്. നമ്മളെല്ലാ സൗകര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. പലരും നന്നായിട്ടത് അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവർക്ക് സ്വയം വേണമെങ്കിൽ തയ്യലായിട്ടോ ഒരു ഉപജീവന മാർഗ്ഗമായിട്ടോ അവർക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാൻ കഴിയും.
ശുചീകരണ പ്രവർത്തനങ്ങളെ തുടർന്ന് സർവമത പ്രാർത്ഥന നടന്നു. മാനന്തവാടി മഠാധിപതി ബ്രഹ്മചാരിണി ദീക്ഷിതാമൃത ചൈതന്യ, ബ്രഹ്മചാരിണി കരുണാമൃത ചൈതന്യ, ചൂരൽമല ഒമ്പതാം വാർഡ് അംഗം സുകന്യ ആഷിൻ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മഠത്തിന്റെ പ്രവർത്തനങ്ങളിൽ സന്തോഷമുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
കാരണം നമുക്ക് അതെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സംതൃപ്തിയാണ് നമുക്കുള്ളത്. കാരണം ഇത്രയെങ്കിലും നമുക്ക് അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്തായാലും നമ്മളിങ്ങോട്ടേക്ക് വരില്ലല്ലോ. അപ്പോൾ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച് നമുക്കിങ്ങനെ ചെയ്യാനുള്ളൊരു ധൈര്യം പകർന്നു തന്ന അമ്മയോടായാലും സന്ദീപ് സാറാണെങ്കിലും എല്ലാവരും അമൃതാനന്ദമയിൻ്റെ എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്.
ഞങ്ങളെ അച്ഛനും അമ്മയും അനിയനും അനിയൻ്റെ മോളും ഇവിടെ ഉണ്ട്. അച്ഛൻ്റെ ബോഡി നമുക്ക് കിട്ടിയിട്ട് ദഹിപ്പിച്ചതാണ്. അമ്മയുണ്ട്, അനിയനും ഉണ്ട്. അനിയൻ്റെ മോളത് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അവരെ ഇതിലേക്ക് വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് അവരുടെ അടുത്ത് വന്നിരിക്കണതിൽ. നമ്മളെ വീട്ടിലേക്ക് പോകുന്ന പോലെ ഒരു ഫീലിംഗാണ് ഇവിടെ. അവരെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങൾ വരുന്നത്. ഒരുപാട് ആശ്വാസമുണ്ട്. എല്ലാവരും എല്ലാവരും നല്ല മനസ്സോടുകൂടി വന്ന് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് വലിയൊരു ഭാഗമാവാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിൽ ചൂരൽമല ദുരന്തബാധിതർക്ക് ആത്മവിശ്വാസവും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ തൊഴിലധിഷ്ഠിത കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റ് വിതരണം ജൂൺ പതിനൊന്നിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് മേപ്പാടി എം എസ് ഐ ഓഡിറ്റോറിയത്തിൽ നടക്കും. ജനം, വയനാട്.